ഇന്ന് നമ്മൾ ചെയ്തെടുക്കുന്നത് നല്ലൊരു ടേസ്റ്റി എഗ്ലെസ് Pudding റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ കാരമൽ Bread Pudding ആണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് അത്യാവശ്യം വലിപ്പമുള്ള 6 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം ആ ഒരു സൈഡിലെ ബ്രൗൺ പാർട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കിത് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പൊടിച്ചെടുക്കാന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ക്രംസ് ആയിട്ടൊന്ന് കിട്ടണം കേട്ടോ. ഇതുപോലെ ഒന്ന് പൊടിച്ച് മാറ്റിയിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വയ്ക്കാം. നമുക്കിനി ഇതിലേക്ക് വേണ്ട കാരമൽ സോസ് ഒന്ന് തയ്യാറാക്കി എടുക്കണം. ഇപ്പോൾ ഒരു പാനിലേക്ക് അരക്കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ആദ്യം ഹൈ ഫ്ലെയിമിൽ കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ നല്ലപോലെ ഒന്ന് മെൽറ്റായി വരുന്ന സമയത്ത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ആദ്യത്തെ ആ ഒരു മെൽറ്റായി വരുന്ന ടൈമിൽ ഇളക്കി കൊടുക്കണ്ട കേട്ടോ. അങ്ങനെ അനക്കാതെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം നമ്മളിത് മെൽറ്റായതിനു ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചാണ് ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഗോൾഡ് കളറിലേക്ക് നമുക്ക് കിട്ടണം കേട്ടോ. എന്ന് കരുതി ഒത്തിരി അങ്ങ് നല്ല ഡാർക്കായിട്ട് ചെയ്തെടുക്കരുത്. അങ്ങനെയാണെങ്കിൽ ബിറ്റർ ടേസ്റ്റ് വരും കേട്ടോ. ഒരുപാട് അങ്ങനെ പുക വരുന്ന രീതിയിൽ നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. ഒരു കളർ ചേഞ്ച് ആവുന്നതിന് മുന്നേ തന്നെ അങ്ങ് മാറ്റിയാൽ മതി, ഒത്തിരി ഡാർക്കാക്കി എടുക്കരുത്. അപ്പോൾ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ചൂടോടുകൂടി തന്നെ നമ്മൾ ഏത് പാത്രത്തിലാണോ Pudding സെറ്റ് ചെയ്യുന്നത് ആ ഒരു പാത്രത്തിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മൾ ആ ഒരു കാരമൽ സോസ് ആ ഒരു ട്രേയിലേക്ക് ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം കേട്ടോ, ഒന്ന് തണുത്ത് സെറ്റായി വരട്ടെ. അപ്പോൾ ആ ഒരു ടൈമിലേക്ക് നമുക്കിതിലേക്ക് വേണ്ട ഒരു കസ്റ്റേർഡ് പൗഡറിൻ്റെ മിക്സൊക്കെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ആദ്യം ഒരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ കസ്റ്റേർഡ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് കട്ടയൊന്നും ഇല്ലാതെ നല്ലപോലെ ഇതുപോലെ ഒന്ന് അലിയിച്ച് മാറ്റി വയ്ക്കാം. പിന്നെ ഒരു പാനിലേക്ക് 2 കപ്പ് അളവിൽ പാലാണ് കേട്ടോ എടുക്കേണ്ടത്. കൂടെ തന്നെ അരക്കപ്പ് അളവിൽ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. പാല് നല്ലപോലെ ഒന്ന് തിള വന്ന് ആ ഒരു സമയത്തിൽ നമുക്കിതിലേക്ക് ആ ഒരു ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മിക്സ് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു കസ്റ്റേർഡിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഒന്നുകൂടി ഒന്ന് സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്തിട്ട് ആ ഒരു താഴ്ഭാഗത്തൊരു കട്ടയൊക്കെ ഒന്ന് അലിയിച്ചെടുത്തിട്ട് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ചേർത്ത ഉടനെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടേ ചെയ്യാവുള്ളൂ കേട്ടോ. ഒന്ന് മിക്സ് ചെയ്ത് ചെറുതായിട്ടൊന്ന് തിളച്ചാൽ ഒരു ചൂടായി വന്നാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതുപോലെ കിട്ടുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു ബ്രെഡിൻ്റെ ക്രംസ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ടൈമിലൊക്കെ ഫ്ലെയിം കുറച്ച് വെക്കണേ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് തിളച്ച് കിട്ടണം കേട്ടോ. അപ്പോൾ ഒന്ന് തുടരെ ഒന്ന് ഇളക്കി തിളപ്പിച്ചെടുത്താൽ മതി. ഇതുപോലെ ഒന്ന് തിളച്ച് ബബിൾസായിട്ട് ഇതുപോലെ ഒന്ന് വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ ഒരു ചൂടോടുകൂടി തന്നെ നമ്മൾ നേരത്തെ ഒന്ന് തയ്യാറാക്കിയെടുത്ത ആ ഒരു ട്രേയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണേ.
അപ്പം നമ്മൾ ആ ഒരു മിക്സ് ഇതിലേക്കൊന്ന് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കവർ ചെയ്തെടുക്കാം കേട്ടോ. ഒരു ചൂടോടുകൂടി തന്നെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ സ്റ്റീം ചെയ്താണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ആ ഒരു വെള്ളം ഈർപ്പം ഇതിലേക്ക് വീഴാതിരിക്കാനാണ് നമ്മൾ കവർ ചെയ്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഫോയിൽ ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ നമുക്ക് സ്റ്റീൽ പ്ലേറ്റോ എന്തെങ്കിലും കൊണ്ടൊന്ന് കവർ ചെയ്താലും മതി കേട്ടോ. എന്നിട്ടൊരു പാനിൽ നമ്മൾ സ്റ്റീം ചെയ്യല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഒരു പാനിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കിത് ഏകദേശം ഒരു 25-30 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിനുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എന്തെങ്കിലും റിങ്ങോ മറ്റോ ഒന്ന് ഇറക്കി വെച്ചാൽ മതി. ഇതിലേക്കാണ് നമ്മളിനി ആ ഒരു നമ്മൾ കവർ ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു പാത്രം വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിത് ആദ്യം നല്ലപോലെ ഒന്ന് തിളച്ച് കിട്ടണം. എന്നിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് വേണം കേട്ടോ വേവിച്ചെടുക്കാനായിട്ട്. ഒരു 25 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുമ്പോൾ നമുക്കിത് വെന്ത് കിട്ടും കേട്ടോ. ഒന്ന് നോക്കാവേ. അപ്പം ഞാനിവിടെ ഏകദേശം ഒരു 25 മിനിറ്റ് ആയ ടൈമിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആ ഒരു കവറൊക്കെ ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് നല്ലപോലെ ചൂടൊക്കെ മാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കാം കേട്ടോ. ഏറ്റവും മുന്നേ 2 മണിക്കൂർ ടൈമെങ്കിലും ഫ്രിഡ്ജിൽ കൊടുക്കണേ. എന്നിട്ടാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ആദ്യം നമുക്ക് ആ ഒരു സൈഡൊക്കെ ഒരു ചെറിയ നൈഫോ മറ്റോ കൊണ്ടൊന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പം ഈസി ആയിട്ട് നമുക്കൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ടൊരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പം കണ്ടില്ലേ, നമ്മുടെ കാരമൽ Pudding ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ആ ഒരു ചേർത്ത് കൊടുത്ത ആ ഒരു കാരമൽ സോസൊക്കെ നല്ല പോലെ ഒന്ന് മെൽറ്റായിട്ട് ആ ഒരു ടിന്നിൽ ബാക്കിയുള്ള ആ ഒരു സോസും കൂടി നമ്മൾ ആ ഒരു ടോപ്പിലേക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ അറിയാം നല്ല ടേസ്റ്റി Pudding ആണ്, എഗ്ലെസ് Pudding ആണ്. നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാവേ. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. അപ്പം നമ്മളിത് കഴിക്കുന്ന ടൈമിൽ ആ ഒരു പുഡിങ്ങിൻ്റെ കൂടെ ആ ഒരു സോസും കൂടെ ആയിട്ടൊന്ന് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഈ ഒരു എഗ്ലെസ് കാരമൽ Bread പുഡിങ്ങിൻ്റെ ആയിരുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് കരുതാണ്. അപ്പോൾ പുതിയ കൂട്ടുകാരൊക്കെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ല കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ലൈക്ക് കൂടി ചെയ്തേക്കണേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.